അടിവാരത്ത് പാറയുടെ മുകളിലുള്ള ഈ രൂപത്തിൻ്റെ മുമ്പിൽ പ്രാർത്ഥിച്ച് മെഴുതിരി കത്തിച്ചിട്ടാണ് വിശ്വാസികൾ മല കയറി തുടങ്ങുന്നത്. പൊന്നൂസും മിന്നൂസും ഇവിടെ പ്രാർത്ഥിച്ച് മെഴുതിരി കത്തിച്ചിട്ടാണ് മല കയറി തുടങ്ങിയത്. ഇന്ത്യയിലെ ആദ്യത്തെ അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമാണ് എറണാകുളം ജില്ലയിലെ Malayattoor Kurishumudi. 2004 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ് ഇത് അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായി പ്രഖ്യാപിച്ചത്.
മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു, അവിടത്തെ തിരുവടി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ. മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു, അവിടത്തെ തിരുവടി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ. പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. കേട്ടറിഞ്ഞു വിശ്വസിക്കാൻ സാധ്യമല്ലെന്നോതി നീ, തൊട്ടറിഞ്ഞു വിശ്വസിച്ചു സത്യവാദിയായി നീ, സത്യവാദിയായി നീ. കേട്ടറിഞ്ഞു വിശ്വസിക്കാൻ സാധ്യമല്ലെന്നോതി നീ, തൊട്ടറിഞ്ഞു വിശ്വസിച്ചു സത്യവാദിയായി നീ, സത്യവാദിയായി നീ. പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം.
പൊന്നൂസിനെ എടുക്കണ്ട, പൊന്നൂസ് ഒറ്റയ്ക്ക് കയറിക്കോളാമെന്നും പറഞ്ഞാണ് പൊന്നൂസ് പോണത്. അത് കാണുമ്പോൾ മിന്നൂസിനും ഒറ്റയ്ക്ക് കയറണം എന്നുണ്ട്. മിന്നൂസ് ഒറ്റയ്ക്ക് കയറാൻ നോക്കണുണ്ട്. വലിയ കയറ്റ് പാറയൊക്കെ വരുമ്പോൾ പൊന്നൂസിനെ എടുത്ത് കയറ്റാതെ രക്ഷയില്ല. പൊന്നൂസിനെ എടുത്ത് കയറ്റും. ഒന്നാം സ്ഥലം എത്തി. എല്ലാ സ്ഥലത്തും മെഴുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് കയറുന്നത്. മെഴുതിരി കത്തിക്കാൻ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ്.
മാറാത്ത വ്യാധികൾ മാറ്റി തീരാത്ത ദുഃഖമകറ്റി അടിയങ്ങൾക്കഭയം നൽകൂ പൊന്നും കുരിശുമുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ. മാറാത്ത വ്യാധികൾ മാറ്റി തീരാത്ത ദുഃഖമകറ്റി അടിയങ്ങൾക്കഭയം നൽകൂ പൊന്നും കുരിശുമുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ. പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. മലയാളക്കരയിൽ ഈശോ മിശിഹായുടെ തിരുനാമം നിലനാട്ടിയ മഹിതാത്മാ വിശുദ്ധ തോമാശ്ലീഹാ, പരിശുദ്ധ തോമാശ്ലീഹ. മലയാളക്കരയിൽ ഈശോ മിശിഹായുടെ തിരുനാമം നിലനാട്ടിയ മഹിതാത്മാ വിശുദ്ധ തോമാശ്ലീഹ, പരിശുദ്ധ തോമാശ്ലീഹ. പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം.
ഒന്നാം സ്ഥലത്തേക്ക് ഒരുവിധം നല്ല കയറ്റമാണ്, നല്ല ഡിസ്റ്റൻസും ഉണ്ട്. അതുകൊണ്ട് ക്ഷീണിച്ച് പൊന്നൂസിനും മിന്നൂസിനും വെള്ളം കൊടുക്കുകയാണ്. 1200 അടിയാണ് മലയുടെ ടോട്ടൽ ഹൈറ്റ്. ഒന്നാം സ്ഥലത്തേക്ക് 570 അടിയുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാവരും കുറച്ച് ക്ഷീണിക്കും.
മാമലതൻ മേലെ ഗുരുവാമീശോയെ ധ്യാനിച്ചു, പ്രാർത്ഥനയിൽ മുഴുകി പാറയിൽ നിറഞ്ഞു ദിവ്യപ്രഭയെങ്ങും ഉയർന്നു വന്നു പൊൻകുരിശ്. മാമലതൻ മേലെ ഗുരുവാമീശോയെ ധ്യാനിച്ചു, പ്രാർത്ഥനയിൽ മുഴുകി പാറയിൽ നിറഞ്ഞു ദിവ്യപ്രഭയെങ്ങും ഉയർന്നു വന്നു പൊൻകുരിശ്. പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. മെഴുതിരിയും എള്ളും മുളകും തിരുമുൻപിൽ വയ്ക്കുന്നേ, അഴലാകെ മാറ്റി അനുഗ്രഹമാരി ചൊരിയൂ മുത്തപ്പോ, ശാന്തി പകരൂ മുത്തപ്പോ. മെഴുതിരിയും എള്ളും മുളകും തിരുമുൻപിൽ വയ്ക്കുന്നേ, അഴലാകെ മാറ്റി അനുഗ്രഹമാരി ചൊരിയൂ മുത്തപ്പോ, ശാന്തി പകരൂ മുത്തപ്പോ. പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. തിരുവചനം ഏകാൻ വന്ന താതന്റെ തൃപ്പാദം വണങ്ങുന്നു ചുംബിക്കുന്നു ഭക്തജനങ്ങൾ മുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ. തിരുവചനം ഏകാൻ വന്ന താതന്റെ തൃപ്പാദം വണങ്ങുന്നു ചുംബിക്കുന്നു ഭക്തജനങ്ങൾ മുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം.
സാധാരണ മല കയറി മുകളിലെത്താനായിട്ടൊരു 40-45 മിനിറ്റ് മതി. പക്ഷെ ഇവരുള്ളത് കൊണ്ട് ഞങ്ങളൊരു 3 മണിക്കൂറെടുത്താണ് മുകളിലെത്തിയത്. ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് വെള്ളം കുടിച്ചിട്ടൊക്കെയാണ് എത്തിയത്. പിന്നെ രാത്രി ആയതുകൊണ്ട് പകലത്തെ ആ വെയിലിൻ്റെ ചൂടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. സുഖമായിട്ട്. പിന്നെ സീസണിൻ്റെ തിരക്കാവുന്നതിന് മുമ്പായതുകൊണ്ട് അധികം തിരക്കില്ലാതെ എത്താൻ പറ്റി.
മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു, അവിടത്തെ തിരുവഴി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ. മലയാറ്റൂർ മലയും കയറി ജനകോടികളെത്തുന്നു, അവിടത്തെ തിരുവഴി കാണാൻ പൊന്നും കുരിശുമുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. കേട്ടറിഞ്ഞു വിശ്വസിക്കാൻ സാധ്യമല്ലെന്നോതി നീ, തൊട്ടറിഞ്ഞു വിശ്വസിച്ചു സത്യവാദിയായി നീ, സത്യവാദിയായി നീ. കേട്ടറിഞ്ഞു വിശ്വസിക്കാൻ സാധ്യമല്ലെന്നോതി നീ, തൊട്ടറിഞ്ഞു വിശ്വസിച്ചു സത്യവാദിയായി നീ, സത്യവാദിയായി നീ. പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം.
അങ്ങനെ മലമുകളിൽ മാർത്തോമ മണ്ഡപത്തിൻ്റെ അവിടെ എത്തി. ഇവിടെയും നേർച്ചയായിട്ട് പ്രാർത്ഥിച്ചിട്ടാണ്, മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്.
മാറാത്ത വ്യാധികൾ മാറ്റി തീരാത്ത ദുഃഖമകറ്റി അടിയങ്ങൾക്കഭയം നൽകൂ പൊന്നും കുരിശുമുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ. മാറാത്ത വ്യാധികൾ മാറ്റി തീരാത്ത ദുഃഖമകറ്റി അടിയങ്ങൾക്കഭയം നൽകൂ പൊന്നും കുരിശുമുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം. മലയാളക്കരയിൽ ഈശോ മിശിഹായുടെ തിരുനാമം നിലനാട്ടിയ മഹിതാത്മാ വിശുദ്ധ തോമാശ്ലീഹാ, പരിശുദ്ധ തോമാശ്ലീഹ. മലയാളക്കരയിൽ ഈശോ മിശിഹായുടെ തിരുനാമം നിലനാട്ടിയ മഹിതാത്മാ വിശുദ്ധ തോമാശ്ലീഹാ, പരിശുദ്ധ തോമാശ്ലീഹ. പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം, പൊന്നും കുരിശുമുത്തപ്പോ പൊന്മലകേറ്റം.
ആനകുത്തിയ പള്ളി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് പണ്ട് ഈ ഭാഗത്തൊക്കെ ഘോരവനമായിരുന്നു, ആനയും പുലിയൊക്കെ ഉള്ള. അപ്പോൾ ആന പള്ളിയുടെ പിൻഭാഗത്തുള്ള ചുമരാണ് ഈ കാണുന്നത്. ഈ ചുമരിൽ വന്ന് കുത്തുകയും ഇപ്പോഴും ഈ ചുമരിൻ്റെ ഭാഗത്ത് ആന കുത്തി ആനയുടെ കൊമ്പിൻ്റെ പാടുകളുണ്ട്. ആന വന്നിട്ട് പിന്നിലേക്ക് സൈഡിലുള്ള ഈ കൊക്കയിലേക്ക് മറിഞ്ഞു വീണെന്നാണ് പറയപ്പെടുന്നത്.
മാമലതൻ മേലെ ഗുരുവാമീശോയെ ധ്യാനിച്ചു, പ്രാർത്ഥനയിൽ മുഴുകി പാറയിൽ നിറഞ്ഞു ദിവ്യപ്രഭയെങ്ങും ഉയർന്നു വന്നു പൊൻകുരിശ്. മാമലതൻ മേലെ ഗുരുവാമീശോയെ ധ്യാനിച്ചു, പ്രാർത്ഥനയിൽ മുഴുകി പാറയിൽ നിറഞ്ഞു ദിവ്യപ്രഭയെങ്ങും ഉയർന്നു വന്നു പൊൻകുരിശ്. പൊന്നും
തോമസ് ശ്ലീഹ ഇവിടെ പാറപ്പുറത്തിരുന്ന് പ്രാർത്ഥിച്ച് പാറപ്പുറത്ത് കുരിശ് വരച്ചപ്പോൾ ഒരു പ്രകാശം ഉണ്ടായിരുന്നു. അവിടെ ഒരു കുരിശ് ഉയർന്നു വന്നു എന്നാണ് പറയപ്പെടുന്നത്.
മെഴുതിരിയും എള്ളും മുളകും തിരുമുൻപിൽ വയ്ക്കുന്നേ, അഴലാകെ മാറ്റി അനുഗ്രഹമാരി ചൊരിയൂ മുത്തപ്പോ, ശാന്തി പകരൂ മുത്തപ്പോ. മെഴുതിരിയും എള്ളും മുളകും തിരുമുൻപിൽ വയ്ക്കുന്നേ, അഴലാകെ മാറ്റി അനുഗ്രഹമാരി ചൊരിയൂ മുത്തപ്പോ, ശാന്തി പകരൂ മുത്തപ്പോ. പൊന്നും കുരിശുമുത്തപ്പോ.
തോമസ് ശ്ലീഹ പാറപ്പുറത്ത് പ്രാർത്ഥിച്ചപ്പോൾ പാദവും മുട്ടുകാലും പതിഞ്ഞതാണ് ഈ പാറപ്പുറത്തെ പാടുകളെന്നാണ് ഐതിഹ്യം.
ഏകാൻ വന്ന താതന്റെ തൃപ്പാദം വണങ്ങുന്നു ചുംബിക്കുന്നു ഭക്തജനങ്ങൾ മുത്തപ്പോ. പൊന്നും കുരിശുമുത്തപ്പോ. തിരുവചനം ഏകാൻ വന്ന താതന്റെ തൃപ്പാദം വണങ്ങുന്നു ചുംബിക്കുന്നു ഭക്തജനങ്ങൾ മുത്തപ്പോ. പൊന്നും കുരിശുമുത്തപ്പോ, പൊന്നും കുരിശുമുത്തപ്പോ.
അങ്ങനെ പൊന്നൂസും മിന്നൂസും എല്ലാം കണ്ട് പ്രാർത്ഥിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നല്ല സന്തോഷമായിട്ട് മല ഇറങ്ങി.